ഹായ്, ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തടിപ്പണി ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ ഡോറ് ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് വിജാവരി വെക്കാനായിട്ട് നമുക്ക് തോനെ കാണും. മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തോണി വിജാവരി കാണും. അത് ജനൽപ്പാളിക്കായാലും അകത്തേക്കുള്ള ഡോറുകൾക്കായാലും ശരി, ഒരു വീടിന്റെയൊക്കെ വർക്ക് നമ്മൾ പണിഞ്ഞു കൊണ്ട് പോകുന്ന സമയത്ത് നമുക്ക് അതൊരു മെനക്കെട്ട പണിയാണ്. അപ്പോൾ റൂട്ടർ മെഷീൻ വെച്ചിട്ട് നമുക്ക് ഇന്ന് വിജാവരി വെക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടാക്കാം. അതൊരു ചെറിയ ക്ലാമ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്ന പീസുകളും കാര്യങ്ങളെല്ലാം വ്യക്തമായി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ സംഭവം ഞാനിപ്പോൾ നിങ്ങളോട് ഇത് വ്യക്തമായി കാണിക്കാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് വീഡിയോ മുമ്പിട്ട സമയത്തൊക്കെ എന്നോട് പലരും എൻ്റെ സുഹൃത്തുക്കൾ, യൂട്യൂബ് ഫാമിലിയിൽപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പറയുന്നത് ഒന്നുകിൽ അളവ് സഹിതം വ്യക്തമാക്കി തരിക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ അത് ക്ലാരിറ്റി പൂർവ്വം വ്യക്തമായിട്ട് കാണിച്ചു തരിക. അപ്പം അതുകൊണ്ടാണ് ഞാനിത് ഈ അളവ് സഹിതം നിങ്ങളോട് പറയാനുള്ള കാരണം. എൻ്റെ ഈ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അരോചകമായി തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ സഹിക്കുക. കാരണം അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത്രയും വലിച്ചു നീട്ടി ഓരോ കാര്യങ്ങളും വ്യക്തമായി പറയാറ്. അത് മാക്സിമം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് സ്പീഡ് കൂട്ടിയാണ് എടുക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് അത്രയ്ക്കും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ചെറിയ സംഭവമാണ്. അപ്പോൾ നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വിറ്റാണ് വാങ്ങിയേക്കുന്നത്. ഈ വിറ്റ് ഞാൻ വ്യക്തമായി നിങ്ങൾ നോക്കിക്കോ. ഈ വിറ്റിൻ്റെ ഒരു അര ഇഞ്ചോളം ഞാനിവിടെ ഈ നമ്മൾ ടൈറ്റ് ചെയ്യുന്ന, അതായത് ഈ ബ്ലൈഡിൻ്റെ താഴ്ചയിൽ ഇത്രയും ഭാഗം ഹൈറ്റ് ചെയ്ത് പൊക്കിയിട്ടേക്കാണ്. അതെന്താണെന്ന് മനസ്സിലാവും, ഇത്രയും പൊക്കിയിട്ടേക്കാണ്. രണ്ടാമത് നമുക്ക് ആവശ്യമുള്ള ഏത് വിറ്റാണോ വാങ്ങിക്കാം. ഞാനിപ്പോൾ വാങ്ങിച്ചേക്കുന്നത് മുക്കാലിഞ്ചിൻ്റെ ഒരു സ്ട്രൈറ്റ് വിറ്റാണ് വാങ്ങിച്ചേക്കുന്നത്. ഇനി ഇത് നമുക്ക് വ്യക്തമായി രണ്ട് കറക്റ്റ് രണ്ട് അളവെടുക്കണം. വ്യക്തമായി കറക്റ്റായിട്ട് നമുക്ക് രണ്ട് അളവെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇങ്ങനെ ഒരു ഫ്ലൈവുഡിൻ്റെ പീസ് വെച്ചിട്ട് ഇതിന് ഹൈറ്റ് ഒന്ന് കറക്റ്റ് ചെയ്യണം. ഇത് ഈ ഹൈറ്റ് നമ്മൾ എടുത്തു. അത് എത്രയായാലും നമ്മളിപ്പോൾ അതിനെ ഹൈറ്റ് എടുത്തു, വിറ്റിൻ്റെ അനുസരിച്ചാണ് ഈ ഹൈറ്റ് എടുക്കേണ്ടത്. ആ ഹൈറ്റ് എടുത്തു. ഇതിൽ നിന്ന് നമ്മളൊരു ഒന്നര നൂല് ടേപ്പ് പിടിച്ച് ഈ ഒന്നര നൂല് നമ്മൾ താഴേക്ക് പിടിച്ചു വയ്ക്കണം. മുകളിലേക്കല്ല, താഴേക്ക് പിടിച്ചു വയ്ക്കണം. ഈ ഒന്നര നൂല്. ഇനി ഇനി ഇതാണ് നമുക്ക് അളവ്. അപ്പൊ അത് നമ്മൾ ടേപ്പ് എടുത്ത് നമ്മൾ അളവ് നോക്കുമ്പം നമുക്കൊരു ഒരു ഇഞ്ചോളം വരുന്നുണ്ട്. ഒരു ഇഞ്ച് ഒരു ഇഞ്ചോളം പറ്റ പറ്റ ഒരു ഇഞ്ചോളം വരുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്കത് നോക്കാം, അഡ്ജസ്റ്റ് ചെയ്യാം. പിൻ ഇനി ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ഒരു ഇഞ്ചിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് ഒരു ഇഞ്ച് പറ്റ പറ്റ ഇല്ല, എന്നാലും അത് മതി. അപ്പൊ ഇനി ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ റൂട്ട് മെഷീൻ ഞാൻ വീട്ടിൽ ടൈറ്റ് ചെയ്ത് ഹൈറ്റ് പിടിച്ച് വെച്ചേക്കുവാണ്. അത് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം. അതെന്തെന്ന് കാണിച്ചു തരാം. നമ്മൾ ചെയ്യുന്ന നമ്മൾ എന്തായാലും റൂട്ടിന് ചെയ്യുന്ന ആ വർക്കുകളൊക്കെ ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഭാഗത്ത് ഇവിടെ നിന്ന് നമ്മളെ ഈ വിജയുടെ ഇലക്കനം ഹൈറ്റ്, ഈ ഇലക്കനം വിറ്റോട് നേരെ പൊങ്ങി നിന്നാൽ മതി. അപ്പൊ ഞാൻ ഹൈറ്റ് കൂട്ടി അത് നിരപ്പ് നിർത്തുകയാണ്. ഈ വിജാരി വയ്ക്കുമ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിരപ്പ് നിന്നാൽ മതി. നിരപ്പ് നിർത്തിയിട്ട് ബാക്കി ടൈറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ അതിനുവേണ്ടി എടുത്ത ആ ഒരു പട്ടിയിൽ നമ്മൾ ഒരു പതിനാറിഞ്ച് മാക്സിമം നീളം കിടക്കട്ടെ, ഒരു പതിനാറിഞ്ച് നമ്മൾ കട്ട് ചെയ്യുകയാണ്. പതിനാറിഞ്ച് നീളം മുറിക്കുകയാണ്. ഇനി പതിനാറിന്റെ നേരെ സെന്ററിൽ നമുക്ക് ഈ വെട്ട് വരുന്നത് സ്റ്റാൻഡ് ഉണ്ടാക്കുന്നത് നമ്മൾ സെന്റർ ഭാഗത്താണ്. അപ്പോൾ എട്ട് ഇഞ്ച്, പതിനാറ് ഇഞ്ചിന്റെ പകുതി എട്ട് ഇഞ്ച് എടുത്തു, അതൊന്ന് പോയിന്റ് ചെയ്തു. നമ്മൾ നാലിഞ്ച് വിജാഗിരിയാണ് എടുക്കുന്നത്. അപ്പോൾ നാലിഞ്ച് വിജാഗിരി. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാനത് കാണിച്ചു തരാം. രണ്ടിഞ്ച് രണ്ടിഞ്ച്. ഇനി നമ്മൾ ഒരു അര നൂല് വീതം ഇവിടെയും ഇവിടെയും കുറച്ച് വെക്കണം. ഉള്ളിലേക്ക് അരനൂല് വെച്ചാൽ മതിയാകും, നോക്കാം. അര നൂല് കുറച്ചു, അര നൂല് കുറച്ചു. ഇനി ആ ഉള്ളിലത്തെ വരയ്ക്ക് നമ്മൾ വട്ടം വെച്ച് വരയ്ക്കണം. ഇനി ഈ വിജാഗിരിയിട്ട് നീളം ഒന്ന് പോയിന്റ് ചെയ്യുക. അവിടെയും നമ്മൾ അരനൂല് കുറച്ച് പിടിച്ചു വയ്ക്കുക. ഇനി നമ്മൾ ഈ ഒരു ഭാഗം വെട്ടി അഴുത്തി മാറ്റണം. നമുക്ക് ഈ ഒരു ഭാഗം വെട്ടി അഴുത്തി മാറ്റി എടുത്ത് കളയണം. അതിനുശേഷം നോക്കാം. ഇനി ഒന്ന് കുത്തി വൃത്തിയാക്കി എടുക്കാം.
നമ്മളിത് കറക്റ്റായിട്ട് വെട്ടി എഴുതി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ പലകത്തുണ്ടോ ഒരു പ്ലൈവുഡിന്റെ പീസോ, അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പ്ലൈവുഡിന്റെ പീസ് എടുത്തിട്ടുണ്ട്. വേസ്റ്റ് സാധനങ്ങൾ മതി. അതെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ തറയ്ക്കണം. ഈ ഈ വെട്ടിന്റെ ഈക്വലായിട്ട് അപ്പുറവും ഇപ്പുറവും ഒരേ കണക്ക് നിൽക്കുന്ന രീതിയിൽ ഇതിങ്ങനെ തറച്ചങ്ങ് എടുക്കണം. അപ്പോൾ രണ്ട് ആണി വെച്ച് ആണിയോ സ്ക്രൂവോ വെച്ചിട്ട് നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റാൻഡിന്റെ എഴുപത്തഞ്ച് ശതമാനം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി എന്താണ് പരിപാടി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വിജാവരി വെക്കാനായിട്ട് റൂട്ടർ ഉപയോഗിച്ച് വിജാവരി വെക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കിയൊരു കൊച്ച് ക്ലാമ്പ് സ്റ്റാൻഡ്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ വെക്കാൻ ഉദ്ദേശിച്ച വിജാവരി. അപ്പോൾ ഇതിന് കറക്റ്റായിട്ടൊരു മൂന്ന് നൂല് ഇതിന്റെ ഗുണ്ടുകനമുണ്ട്. ഈ കട്ടി ബേക്ക് കട്ടി മൂന്ന് നൂലുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു ഒന്നര ഒന്നര നൂല്, അതായത് ഈ ഭാഗമാണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലൈവുഡ് അടിച്ച് പീസ് അടിച്ചേക്കുന്ന ഭാഗം ഒരു ഒന്നര നൂല് ഒന്നര നൂല് നമ്മൾ എടുത്ത് കളയാണ്. അതായത് ചരിച്ചെടുത്ത് കാണാം. ഞാനിപ്പോൾ ഒരു ഒന്നര നൂല് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നര നൂല് നമ്മൾ ചീവി അഴുത്തി അങ്ങ് മാറ്റണം ടോപ്പിൽ നിന്ന്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പൊ അത് നിങ്ങൾ വെക്കുന്ന തടിയുടെയും നിങ്ങൾ പണിയുന്ന പീസിന്റെയൊക്കെ വ്യത്യാസം. അപ്പൊ ഒരു പീസൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയാൽ നമ്മൾ കറക്റ്റ് ആയില്ലെങ്കിൽ നമ്മളത് പരാജയപ്പെട്ടു എന്ന് വിചാരിക്കാതെ നമുക്ക് എവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് പറ്റിയത് എന്ന് വെച്ച് നോക്കുക. ഞാനിപ്പോൾ ഒരു ആശയം കാണിച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുമ്പോൾ അതേ കണക്ക് അനുകരിച്ചിട്ട് നിങ്ങൾക്ക് അത് ശരിയായില്ല എന്ന് കണ്ടാൽ നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കുക, നമുക്ക് എവിടെയെങ്കിലും മിസ്റ്റേക്ക് പറ്റിയോ എന്ന് നോക്കിയിട്ട് നമ്മൾ ആ മിസ്റ്റേക്ക് പരിഹരിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഉറപ്പായിട്ടും അത് വിജയിക്കും. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ എന്റെ രീതി കാണിച്ചു തന്ന് ഞാനത് ശരിയാക്കി നോക്കുമ്പോൾ നിങ്ങളത് ഏതെങ്കിലും രീതിയിൽ നോക്കുമ്പോഴത്തേക്ക് ഒരു മണി രണ്ടു മണി നോക്കുമ്പോൾ നിങ്ങൾക്കത് ശരിയായില്ല എന്നുണ്ടെങ്കിൽ അത് വിട്ട് കളഞ്ഞിട്ട് എന്നെ തെറി വിളിക്കാൻ നിൽക്കാതെ നിങ്ങൾക്ക് എവിടെയാണ് പിഴച്ചത് നോക്കിയിട്ട് നിങ്ങളത് പരിഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഞാനത് ഒന്നുകൂടി ഇത് ചെയ്ത് നമുക്ക് പ്ലെയിനർ വെച്ചോ ചീവിടി വെച്ചോ അത് ചരിച്ചൊന്ന് സ്റ്റേപ്പിളായിട്ട് ചെയ്യണം. അപ്പൊ ഞാനത് ചീവി ഒന്ന് ക്ലിയർ ചെയ്യാം. അപ്പൊ നമ്മൾ ചീവിടിയും കൂടെ ഉപയോഗിച്ച് കറക്റ്റായിട്ടൊന്ന് ലെവലായിട്ട് ചീവി ആ കോർണറൊക്കെ ഒന്ന് ഉരുമിയെടുക്കാം.
അപ്പോൾ അത് അഴിച്ച് ചീവി കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ രണ്ട് സ്ക്രൂവിന്റെ വെട്ടൂടെ വെട്ടണം. കാര്യം ഇത് ചട്ടത്തിലേക്ക് വെച്ച് സ്ക്രൂ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ചീവിയതെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കോർണറിലായിട്ട്. ഇനി ചെയ്യേണ്ട ചെറിയൊരു നൈസ് പണി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ എൻഡിൽ ഒന്ന് വുഡ് ഫില്ല് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. അതെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ തടി ഇത്തിരി ഹാർഡായിട്ടിരിക്കാനാണ്. കാര്യം ഇതിനകത്തുകൂടിയാണ് നമ്മുടെ റൂട്ടർ മെഷീൻ ഓടുന്നത്. അപ്പോൾ ആ എഡ്ജിൽ ഇത്തിരി കട്ടിയാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് നമുക്ക് ഒരു വർക്കിനൊക്കെ നമുക്ക് ഉപയോഗിക്കല്ലേ. ഇതിപ്പോൾ നമ്മൾ ഓരോ വർക്ക് കഴിഞ്ഞാൽ നമ്മൾ ഇതിനടുത്ത് കളയാറാണ് ചെയ്യാറ്. അപ്പം നമ്മളത് ആ ഒരു വർക്ക് കഴിയുന്നവരെ അതിന്റെ ഗുണം മൂല്യം നടന്നു പോയിരിക്കാൻ ഹാർഡായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ വുഡ് ഫില്ലൊന്ന് ഒഴിച്ചു കൊടുത്ത് അത് സെറ്റായി നല്ല തടി ആ ഒരു കോർണർ ഭാഗം കട്ടിയായിട്ട് തന്നെ ഇരിക്കും. അപ്പൊ അതിന് വേണ്ടിയാണ് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഉറച്ചോട്ടെ. നമ്മൾ ആ സംഭവം ഒന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇതാണ് ഡോറ് എന്ന് തന്നെ ഇരിക്കട്ടെ. നമ്മൾ ഡോറിന്റെ അരുവിലേക്ക് അപ്പൊ നമുക്ക് ഏത് ഭാഗത്ത് ഇപ്പം എവിടെയാണ് നമ്മൾ വിജാവിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത് നോക്കാം. അപ്പൊ ഞാനൊരു ഡോറിന്റെ എൻഡിൽ നിന്ന് ഒരു ഏഴ് ഇഞ്ച് താപ്പോട്ടാണ് വെക്കുന്നത്. അവിടെ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ക്ലാമ്പ് നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം വിജാവരിയുടെ എൻഡ് നമ്മളിവിടെ വരച്ചേക്കുന്ന ഈ തുളയിൽ കൂടെ നോക്കുമ്പോൾ അറിയാം. അതങ്ങനെ എടുത്ത് വെക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള രണ്ട് സ്ക്രൂ എന്തായാലും നിങ്ങൾ വെക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇതൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ളതല്ലേ. അപ്പോൾ നമ്മൾ ഈ റൂട്ടർ ഓടിപ്പോകാതിരിക്കാൻ രണ്ട് സ്ക്രൂ ഞാൻ ആ സ്ക്രൂവിന്റെ തുളയിട്ടത് ചേർത്ത് വെച്ച് രണ്ട് ആണി തറച്ചാലും കുഴപ്പമില്ല. രണ്ട് ഞാനിപ്പോ രണ്ട് കുഞ്ഞാണി അങ്ങ് തറച്ച് വെച്ചാലും കുഴപ്പമില്ല. ഞാൻ രണ്ട് സ്ക്രൂ അങ്ങ് ഫിറ്റ് ചെയ്യുകയാണ്. അത് ഇതിലോട് ചേർത്ത് വെച്ച് രണ്ട് സ്ക്രൂ അങ്ങ് വെക്കണം. നമ്മളത് എങ്ങനെയാണ് റൂട്ടർ മെഷീൻ വെച്ച് വിജാവരിയുടെ വളരെ വൃത്തിയായി സിമ്പിളായി ചെയ്യാൻ. ഇപ്പൊ എനിക്ക് വർക്ക് ഈ ഒരു സ്റ്റാൻഡ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇത്രയും താമസം വന്നത്. ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു ക്ലാമ്പൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് നമുക്ക് വർക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ ഓർമ്മയിൽ വെച്ചേക്കണേ. അപ്പം സ്വിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഇനിയിപ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്ത് വെക്കുമ്പോഴേ ഈ ഹോളിലേക്ക് എടുത്ത് വെക്കുമ്പം കൈ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സെൻട്രൽ ഭാഗത്ത് തന്നെ, അതായത് ഈ ഹോളിന്റെ സെൻട്രൽ ഭാഗത്ത് വെച്ച് തന്നെ മെഷീൻ ഓൺ ആക്കാൻ നോക്കണം. അതും നമുക്ക് എപ്പോഴും റൂട്ടർ കൈകാര്യം ചെയ്ത് നല്ല തഴക്കവും പഴക്കവും ഉള്ളത് കൊണ്ട് നമ്മൾ കയ്യിൽ തന്നെ റൂട്ടർ നിൽക്കും. അപ്പൊ നമ്മൾ ചെറുതായിട്ട് ഈ കാലിഞ്ച് താഴുന്നത് വരെ നമ്മൾ റൂട്ടർ തടിയിൽ വെച്ചിട്ട് ഓൺ ചെയ്ത് കൊടുക്കരുത്. തടിയിൽ വെച്ചിട്ട് ഓൺ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ മെഷീൻ പടപട അടിച്ച് സൈഡ് എഡ്ജെല്ലാം പറഞ്ഞു പോകും. അതുകൊണ്ട് മെഷീൻ ഒന്ന് ഹൈറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അത് എഡ്ജിൽ അടിക്കാതെ, ഈ സൈഡിൽ ഈ സൈഡിൽ അടിക്കാതെ സെൻട്രൽ ഭാഗത്തേക്ക് മെഷീൻ ഇറക്കി വെച്ച് ഓൺ ചെയ്തിട്ട് മാത്രം പിന്നെ നാല് സൈഡും അടിച്ചെടുക്കുമ്പോൾ വളരെ ഷാർപ്പായിട്ട് വൃത്തിയായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് നമ്മൾ വിചാരിച്ചു. ഇതിപ്പോ ഞാനിപ്പോ നിങ്ങൾക്ക് ഇതൊരു വീഡിയോ കാണിക്കുന്നതുകൊണ്ട് മാത്രമാണ് വളരെ സ്ലോയിൽ ഇതൊക്കെ ചെയ്യുന്നത്. ഞാനിപ്പോ എന്റെ വർക്കിന് വേണ്ടിയിട്ടാണെങ്കിൽ പടപട വെച്ച് വെച്ച് മാറ്റി മാറ്റി പോകും. അപ്പോൾ ഇത് ഞാൻ ഇളക്കുമ്പോൾ, ഞാൻ ഇളക്കിയിട്ട് നിങ്ങളെ കാണിച്ചതൊന്നും വേണ്ട, ഞാൻ ഇളക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അത് അതിനകത്ത് ഉള്ളിലേക്ക് ഇരിക്കുന്നതെന്ന് ഇത്രയും ഷാർപ്പും വൃത്തിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്കൊരു ബോധ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. അത് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇളക്കുന്നതൂടെ കാണിച്ചു തരാം. ഇളക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്നിരിക്കണം. ഓക്കെ, ഇനി ചെയ്യേണ്ടതാ ഈ നൈസ് കൊടുക്കുകയും തട്ടി കളഞ്ഞാൽ മതി. ആ ഈ മൂല മാത്രമാണ്, അത് വളരെ നൈസായിട്ട് മാത്രമേ ഉള്ളൂ. അതൊന്ന് കുത്തിക്കളഞ്ഞാൽ മതി. വളരെ വൃത്തിയായിട്ട് ആ നമ്മൾ സാധാരണ ചെയ്യുന്നതിനൊക്കെയൊന്നുമല്ല, നമ്മൾ എന്ത് വൃത്തിയായിട്ടാണ് നമ്മൾ റൂട്ടർ മെഷീൻ വെച്ച് എത്ര വൃത്തിയായിട്ടാണ് നമ്മൾ എത്ര മുട്ടക്കെട്ടുള്ളതായാലും നമ്മൾ കറക്റ്റായിട്ട് അത് വെച്ചേക്കുന്നത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിനി സ്ക്രൂ ചെയ്തങ്ങ് മാറ്റാം. അപ്പോൾ നമ്മൾ എഡ്ജ് പൊട്ടിപ്പോകുമെന്നോ നമ്മൾ പടപട തറയിട്ട് ടൈലടിച്ച് പൊട്ടിക്കുമെന്നോ, അപ്പോൾ നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും കൂടി ഇത് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ നമ്മളൊരു ഡോർ ഫിറ്റ് ചെയ്യാൻ നേരത്തെ എന്തായാലും പുതിയ വീടിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഡോർ ഫിറ്റ് ചെയ്യാനായിട്ട് കയറുന്നത്. അപ്പോൾ മിക്കവാറും വീടുകളിൽ ടൈലൊക്കെ ഇട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർ പറയും തറ പോരാൻ പാടില്ല, ആ പൊടിയാവാൻ പാടില്ല, നിങ്ങളിത് പുറത്ത് കൊണ്ടുപോകണം, അടിച്ച് തറയിലിട്ട് ബഹളം കേൾക്കും, ടൈൽ പൊട്ടും, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നവരാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ടെക്നിക്കുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി എളുപ്പം കൊണ്ടുപോകാൻ പറ്റും, വൃത്തിയായിരിക്കും, നമ്മുടെ പണി എളുപ്പം കിട്ടും, നമുക്ക് ഓരോ ഡോറുകളൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ട്രിക്കുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ ഇങ്ങനെ ഇത്തരം സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ കുഞ്ഞു കുഞ്ഞു അറിവുകൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. നിങ്ങളുടെ ഒറ്റ പ്രയത്നം കൊണ്ട്, അതായത് നിങ്ങളുടെ ഒറ്റ സഹകരണം കൊണ്ട് മാത്രമേ നിങ്ങളുടെ ഒറ്റ സഹകരണം കൊണ്ട് മാത്രമേ എനിക്ക് മുന്നോട്ടുള്ള വീഡിയോ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ഫാമിലിപ്പെട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊള്ളുന്നു. വീണ്ടും പുതിയ പുതിയ ടെക്നിക്കുകളായിട്ട് ഞാൻ വീണ്ടും എത്തും. അപ്പോൾ ഓക്കെ.